Samakalikam daily updates എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ച് തിങ്കളാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി പങ്കുവെക്കാനുള്ളത് കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അതിപ്രധാനമായ ഒരു കാര്യമാണ്. നിലവിൽ കർശന നടപടിക്കൊരുങ്ങുകയാണ് കെ എസ് ഇ ബി. ഇതേ സംബന്ധിച്ച് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. പുതിയ നടപടിയെക്കുറിച്ച് കെ എസ് ഇ ബിയും വ്യക്തമാക്കുന്നു. നിലവിൽ വൈദ്യുത വേലിയിൽ നിന്ന് ഷോക്കേറ്റ് തുടരെ തുടരെയുണ്ടാകുന്ന മരണങ്ങൾ വർദ്ധിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് അധികൃതരുടെ നീക്കം. നിലവിൽ വയനാട് ജില്ലയിൽ കെ എസ് ഇ ബിയും വനം വകുപ്പും പോലീസും ഇതിനുവേണ്ടി തയ്യാറെടുക്കുകയാണ്. അധികാരികളുടെ അറിവോടെയല്ലാതെ കർഷകർ സ്വന്തം നിലയ്ക്ക് സ്ഥാപിക്കുന്ന അശാസ്ത്രീയ വൈദ്യുത വേലികളിൽ നിന്ന് ഷോക്കേറ്റുള്ള മരണങ്ങൾ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിലാണ് അധികൃതർ നടപടിക്കൊരുങ്ങുന്നത്. അതേസമയം നിലവിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന വൈദ്യുതി വേലി സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിക്കാൻ കെ എസ് ഇ ബി ആയിരിക്കും പ്രധാനമായും രംഗത്തെത്തുക. രണ്ടായിരത്തി മൂന്നിലെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. പലപ്പോഴും വന്യജീവികളെ തുരത്തുന്നതിന് വേണ്ടിയാണ് സംസ്ഥാനത്തെ മലയോര ജില്ലകളിൽ ഇത്തരത്തിൽ കൃഷിയിടങ്ങളിൽ അധികൃതരറിയാതെ വൈദ്യുത വേലികൾ സ്ഥാപിക്കുന്നത്. ഇത് കെ എസ് ഇ ബിയിൽ അറിയിക്കണമെന്ന നിർദ്ദേശം നൽകുമെങ്കിലും പലരും അത് കാര്യമായി ഗൗരവത്തിലെടുക്കാറില്ല എന്നതാണ് പ്രയാസം. ഇത് പലപ്പോഴും വലിയ അപകടങ്ങൾക്കാണ് ഇടയാക്കുന്നത്. പല സമയങ്ങളിലും മൃഗവേട്ടയ്ക്കും ഇത്തരത്തിൽ വൈദ്യുത വേലികൾ സ്ഥാപിക്കുന്നതും പതിവായിട്ടുണ്ട്. ഇതിനെതിരെ കർശനമായി മുന്നോട്ടു പോകുമെന്ന് തന്നെയാണ് കെ എസ് ഇ ബി അറിയിച്ചിട്ടുള്ളത്. ഷോക്കേറ്റ് മരണങ്ങൾ കൂടുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ മുന്നറിയിപ്പും അധികൃതർ നൽകുന്നു. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവയ്ക്കാനുള്ളത് വ്യാജ ആന്റിബയോട്ടിക്കുകൾ നിർമ്മിച്ച് സർക്കാർ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്ന സംഘം ഇന്ത്യയിൽ വർദ്ധിക്കുന്നു. നിലവിൽ മഹാരാഷ്ട്രയിൽ ഇത്തരത്തിൽ നിയമപരമല്ലാതെ സർക്കാർ ആശുപത്രികളിൽ മരുന്നുകൾ വിതരണം ചെയ്യുന്ന സംഘം അറസ്റ്റിലായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സർക്കാർ ആശുപത്രികളിലേക്ക് വലിയ തരത്തിൽ റാക്കറ്റ് വ്യാജ ആന്റിബയോട്ടിക്കുകൾ വിതരണം ചെയ്യുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. അതേസമയം മറ്റു സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുണ്ടോ എന്ന് അധികൃതർ പരിശോധിച്ചു വരികയാണ്. നിലവിൽ മഹാരാഷ്ട്രയിൽ നിന്ന് മാത്രമായി ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ് ഗുളികകളാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് കർശന നടപടിയുമായി മുന്നോട്ടു പോകാനാണ് അധികൃതരുടെ നീക്കം. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് കൃത്യമായ തിരിച്ചറിയൽ രേഖകളില്ലാതെ നൂറുകണക്കിന് അക്കൗണ്ടുകൾ സൃഷ്ടിക്കപ്പെട്ടത് പേയ്മെന്റ് ബാങ്കായ പേ ടി എമ്മിന് തിരിച്ചടിയായെന്ന് വിലയിരുത്തുന്നു. കൃത്യമായ വിവരങ്ങളില്ലാത്ത അക്കൗണ്ടുകൾ ക്രമാതീതമായി വർദ്ധിച്ചത് പേ ടി എമ്മിനെതിരെ നടപടിയെടുക്കാൻ റിസർവ് ബാങ്കിനെ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. തുടർന്നാണ് ആർ ബി ഐ കർശന നിയന്ത്രണങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൃത്യമായ നോ your customer ഇല്ലാത്ത അക്കൗണ്ടുകൾ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടത്തിയതായും കള്ളപ്പണം വെളുപ്പിക്കുന്നതിനാണോ എന്ന സംശയവും ജനിപ്പിച്ചു.
ആയിരത്തിലധികം ഉപയോക്താക്കൾ ഒരേ പാൻ നമ്പർ വിവിധ അക്കൗണ്ടുകളുമായി ലിങ്ക് ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ആർ ബി ഐയും ഓഡിറ്റർമാരും നടത്തിയ പരിശോധനയിൽ ബാങ്ക് സമർപ്പിച്ച രേഖകൾ തെറ്റാണെന്നും കണ്ടെത്തി. ചില അക്കൗണ്ടുകൾ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് ഉപയോഗിച്ചിരിക്കാമെന്നാണ് ആർ ബി ഐ സംശയിക്കുന്നത്. അതേസമയം കൂടുതൽ പരിശോധനകളുമായി മുന്നോട്ടു പോകാനാണ് ആർ ബി ഐയുടെ നീക്കം. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവെക്കാനുള്ളത് ഏറെ ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ് നിലവിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. കോവിഡ് ബാധ വലിയൊരു വിഭാഗം പേരിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഏറെ പ്രയാസമാണ് കോവിഡ് സമയത്ത് സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിച്ചിരുന്നത്. അതേസമയം കോവിഡ് നയൻറ്റീനു ശേഷം പല വിധത്തിലുള്ള പകർച്ചവ്യാധികളും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതേസമയം രോഗപ്രതിരോധ ശേഷി കുറയുന്നതാണ് ഇത്തരത്തിൽ എളുപ്പത്തിൽ പകർച്ചവ്യാധികളും അണുബാധകളും വ്യാപിക്കുന്നതിന് കാരണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം യു എസിൽ ഇപ്പോൾ അപകടകാരിയായ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വളരെ എളുപ്പത്തിൽ പകരുന്ന കാൻഡിഡ ഓറിസ് ഫംഗൽ ബാധ വ്യാപകമാകുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ജനുവരി ആദ്യമാണ് ഇങ്ങനെയൊരു കേസ് ശ്രദ്ധയിൽപ്പെട്ടത്. രോഗപ്രതിരോധശേഷി കുറഞ്ഞവരെ ഇത് പെട്ടെന്ന് ബാധിക്കുന്നു. ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ അണുബാധ പിടിപെടുന്നതാണ് ഇതിൻ്റെ ലക്ഷണം. ചെവിയിലോ ചെറിയ മുറിവുകളുണ്ടെങ്കിൽ അതിലോ അതല്ലെങ്കിൽ രക്തത്തിലൂടെയോ ഈ അണുബാധ പിടിപെടുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോ രോഗിയിലും ഈ ലക്ഷണങ്ങളും തീവ്രതയുമെല്ലാം വ്യത്യസ്തവുമാണ്. നിലവിലിപ്പോൾ നാല് കേസിലധികമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ കാൻഡിഡ ഓറിസ് യു എസിൽ ചെറുതല്ലാത്ത ആശങ്കയുമുണ്ടാക്കുന്നുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ അഞ്ചാമതായി പങ്കുവെക്കാനുള്ളത് കുരങ്ങന്മാരെ സൂക്ഷിക്കണമെന്ന കാര്യമാണ്. ഇക്കാര്യമാണ് ബന്ധപ്പെട്ട അധികൃതരും വ്യക്തമാക്കുന്നത്. നിലവിൽ ഇന്ത്യ ഉൾപ്പെടെ മൂന്ന് രാജ്യങ്ങളിലാണ് കുരങ്ങുകളുടെ ആക്രമണം വർദ്ധിക്കുന്നത്. ഗവേഷകരുടെ റിപ്പോർട്ടാണിത്. ജപ്പാനും തായ്ലൻഡുമാണ് ഭീഷണി നേരിടുന്ന മറ്റ് രാജ്യങ്ങൾ. അതേസമയം മൃഗങ്ങളുമായി ഇടപഴകുമ്പോൾ സുരക്ഷിതമായും ഉത്തരവാദിത്തത്തോടെയും സുരക്ഷിതമായ അകലം പാലിക്കണമെന്നാണ് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം കുരങ്ങുകളിൽ നിന്ന് ഏഴ് മീറ്റർ അകലം പാലിക്കണം. കൂടാതെ കുരങ്ങുകളുമായി നേരിട്ട് കണ്ണുകളിലേക്ക് നോക്കുന്നതും പല്ലുകൾ പ്രദർശിപ്പിക്കുന്നതും ഒഴിവാക്കണം. ഇത് സംബന്ധിച്ച് പ്രത്യേക നിർദ്ദേശവും അധികൃതർ നൽകുന്നുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ updates അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.